ഇതാണ് നിങ്ങൾ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കുവാൻ കഴിവുള്ള അത്ഭുതം നിറഞ്ഞ സലമാണ്ടറുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ സലമാണ്ടറുകൾ ജീവിച്ചിരിക്കുന്നത് ചൈനയിലാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ അത്ഭുതം നിറഞ്ഞ ആശ്ചര്യവും ഉണർത്തുന്ന സലമാണ്ടറുകളുടെ ജീവിത കഥയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും. അതിപുരാതന കാലം മുതൽ തന്നെ ഉള്ള ഒരു ജീവിയാണ് സലമാണ്ടറുകൾ. ഇന്നും അധികം പരിണാമമൊന്നും കൂടാതെ അതേ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു ജീവി. നൂറ് വർഷം വരെ ആയുസ്സുള്ള സലമാണ്ടറുകൾ അഞ്ച് മീറ്റർ വരെ നീളത്തിൽ വളരുകയും മുപ്പത് കിലോയിലധികം ഭാരം ഉണ്ടാകുകയും ചെയ്യും. ഒഴുക്കുള്ള വെള്ളങ്ങളിലും ശുദ്ധജലത്തിലുമാണ് ഇവയെ സാധാരണയായി കാണപ്പെടുന്നത്. ചൈനീസ് പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിലും അതീവ രുചികരമായ ഭക്ഷണത്തിനും ഇവയുടെ ഇറച്ചി ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഉയർന്ന ഗുണനിലവാരവും പ്രോട്ടീൻസുകളാലും സമ്പുഷ്ടമായ ഇവയുടെ മീറ്റിന് ഇന്ന് കോടികളാണ് വില ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇവയെ കൃഷി ചെയ്ത് പരിപാലിപ്പിച്ച് വലുതാക്കിയെടുക്കുന്നു. പക്ഷേ ഇവയെ കൃഷി ചെയ്ത് വലുതാക്കി എടുക്കുക എന്നുള്ളത് മീൻ വളർത്തുന്നത് പോലെയോ ഇറച്ചിക്കോഴി വളർത്തുന്നത് പോലെയോ അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. ഈ ഉഭയജീവിക്ക് മറ്റ് ചില സവിശേഷതകൾ കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ വളർത്തുന്നതിന് പല വെല്ലുവിളികളും നേരിടേണ്ടി വരും. സാലമണ്ടർ എന്ന ഈ ജീവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയ്ക്ക് കണ്ണുകൾ ഉണ്ട് എങ്കിലും കാണാൻ സാധിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഇവ ഭക്ഷണം കഴിച്ച് അതിൻ്റെ അതിജീവനം സാധ്യമാക്കുന്നത്? ഈ ജീവികൾക്ക് സ്പർശനശേഷിയും ഗന്ധം മണത്തറിയുവാനുമുള്ള ഒരു പ്രത്യേക കഴിവ് ഉണ്ട്. ഇവ ഇരപിടിച്ച് ഈ ഭൂലോകത്തിൽ ജീവിക്കുന്നത് ഈ കഴിവുകൾ ഉപയോഗിച്ചാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമായി തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് മീനുകളുമായി ആശയവിനിമയം നടത്താൻ ഇവയ്ക്ക് സാധിക്കും എന്നുള്ളതും ഇവയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്.
ആൺ സാലമണ്ടറുകളാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നതിനുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത്. ഭൂമിക്കടിയിലുള്ള പ്രത്യേക അറകളിലോ ഗുഹകളിലോ ആണ് ഇവ മുട്ടയിടുന്നത്. അതുകൊണ്ട് തന്നെ ഇവ നിർമ്മിക്കുക എന്നുള്ള ഉത്തരവാദിത്വവും ആൺമത്സ്യങ്ങൾക്ക് തന്നെയാണ്. മുട്ടകളെ അഞ്ച് മുതൽ ആറ് മാസക്കാലം വരെ ഇവ സംരക്ഷിക്കുന്നു. നല്ല തണുത്ത ജലത്തിൽ ആണ് സാലമാണ്ടറുകൾ നന്നായി വളർന്ന് വലുതാകുന്നത്. അതുകൊണ്ട് തന്നെ ഭൂഗർഭ അറകളും ശുദ്ധജല അരുവികളും ഇവയുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥ പോലെ ടാങ്കുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. കർഷകർ വെള്ളത്തിൻ്റെ ചലനത്തിലൂടെ കൃത്രിമമായി ഓക്സിജൻ ഉണ്ടാക്കി അവയ്ക്ക് ജീവിക്കുന്നതിനാവശ്യമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് ഇവ നദിയിൽ വളരുന്നത് പോലെ തന്നെ കൃത്രിമമായ ആവാസ വ്യവസ്ഥ ടാങ്കുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. നല്ല ശുദ്ധജലം ലഭ്യമായി ഇല്ല എങ്കിൽ സാലമാണ്ടറുകളുടെ ആരോഗ്യത്തെ അത് ബാധിക്കുന്നു. അവ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവയെ വളർത്തി വലുതാക്കുക എന്നുള്ളതിന് ഏറ്റവും ആവശ്യമായി വേണ്ടത് നല്ല ശുദ്ധജലം തന്നെയാണ്. ഇവയെ വളർത്തുന്നതിനാവശ്യമായ ടാങ്കുകൾ ഉണ്ടാക്കുന്നത് ഏറ്റവും മിനുസമേറിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ്. കാരണം ഇവ വെള്ളത്തിൻ്റെ അടിത്തട്ടിലൂടെ നിരങ്ങി നീങ്ങുമ്പോൾ പരിക്കുകൾ ഒന്നും പറ്റാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ടാങ്കുകൾ നിർമ്മിക്കുന്നത്. ഇവയുടെ വലിപ്പവും ശരീരത്തിൻ്റെ വലിപ്പവും അനുസരിച്ച് പല ടാങ്കുകളിലായിട്ടാണ് ഇവയെ വളർത്തി വലുതാക്കുന്നത്. പ്രത്യുൽപാദന സമയത്താണ് ഇവയെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ സമയത്ത് വെള്ളത്തിൻ്റെ ശുദ്ധതയും ചൂടും കൃത്യമായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. സലമാണ്ടറുകൾ മറഞ്ഞിരിക്കുന്ന വിടവുകളിലാണ് മുട്ടയിടുന്നത്. ഈ മുട്ടകൾ കർഷകർ ശേഖരിച്ച് ഇൻക്യുബേറ്ററിൽ വെച്ചാണ് വിരിയിച്ചെടുക്കുന്നത്. കൂടുതൽ മുട്ടകൾ വിരിയിച്ച് കുഞ്ഞുങ്ങളുടെ നിരക്ക് കൂട്ടുന്നതിനു വേണ്ടി ടാങ്കുകൾ പ്രത്യേകം ക്രമീകരിക്കുന്നു. കുഞ്ഞുങ്ങളെ വലിയ ടാങ്കുകളിലേക്ക് മാറ്റുന്നതിന് മുമ്പ് നിരന്തരമായ പരിചരണത്തിന് ഇവയെ വിധേയരാക്കുന്നു. ഇനി ഈ ജീവികൾ എന്താണ് പ്രത്യേകമായി കഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മാംസഭോജിയായ ഇവർ പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളാണ് കർഷകർ ഇവയ്ക്ക് കൊടുക്കുന്നത്. ചെറുമീനുകളും പുഴുക്കളും പ്രോട്ടീൻ നിറഞ്ഞ പെല്ലറ്റുകളുമെല്ലാം കർഷകർ ഇവയ്ക്ക് നൽകുന്നു.
സാധാരണ രീതിയിൽ ഇവയുടെ വളർച്ച വളരെ സാവധാനത്തിൽ ആണ് എങ്കിലും കർഷകർ പ്രത്യേകതരം തീറ്റകൾ നൽകി ഇവയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. വളരെ കൃത്യമായ അളവിൽ മാത്രമേ ഇവയ്ക്ക് ഭക്ഷണം നൽകുകയുള്ളൂ. കാരണം ഭക്ഷണം കൂടുതലായി ടാങ്കിൽ വന്നാൽ അവ ബാക്ടീരിയ ഉണ്ടാക്കുന്നതിന് കാരണമാകുകയും അത് മീനുകളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ സാലമാൻഡറുകളെ പിടിച്ചെടുക്കുന്നു. പല ആവശ്യങ്ങൾക്കായാണ് ഇവയെ കൊണ്ടുപോകുന്നത്. പ്രധാനമായും ഇവയെ ഉപയോഗിക്കുന്നത് ചൈനീസ് പാരമ്പര്യ വൈദ്യത്തിനും വലിയ റെസ്റ്റോറൻറ്റുകളിലും പാർട്ടികളിലും ഏറ്റവും രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ചൈനീസ് പാരമ്പര്യ വൈദ്യത്തിൽ നല്ല ആരോഗ്യത്തിനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുന്നതിനും ഇവയുടെ മാംസ്യം വളരെ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. ചൈനയിൽ ആഡംബരത്തിൻ്റെ ചിഹ്നമായി വലിയ വിരുന്നുകളിലും കല്യാണങ്ങൾക്കും റെസ്റ്റോറൻറ്റുകളിലും എല്ലാം ഇവയുടെ ഇറച്ചി ഉപയോഗിക്കുന്നു. രുചികരമായ സൂപ്പുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇവ കൂടുതലായി ഉപയോഗിക്കുന്നത്. കൂടാതെ വേവിച്ച് ഇവ വിവിധ രൂപങ്ങളിൽ റെസ്റ്റോറൻറ്റുകളിൽ വിളമ്പുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും അത്ഭുതം നിറഞ്ഞ ഈ സലമാണ്ടറുകളുടെ കഥ കേട്ടിട്ടുണ്ടോ? ഇവയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.